Surya T V serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് സൂര്യ ടി വിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kanalpoovu എന്ന പരമ്പര. പ്രേക്ഷകർ ഇപ്പോൾ വളരെ പോസിറ്റീവായ കമൻറ്റുകളാണ് ഈ പരമ്പരയ്ക്ക് വേണ്ടി നൽകുന്നത്. സുനീഷിൻ്റെ ജീവിതത്തിൽ സുപ്രധാനമായ മാറ്റങ്ങൾ വന്ന് സംഭവിക്കുകയാണ്. ആരും തന്നെ ഇഷ്ടപ്പെടുകയില്ല എന്ന് കരുതി ജീവിക്കുന്ന സുനീഷിൻ്റെ ജീവിതത്തിലേക്ക് ആതിര കയറി വന്നത് പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇരുവരുടെയും സീനുകൾ വളരെ ഗംഭീരമായിട്ടുണ്ട് എന്നാണ് കമൻറ്റ് ബോക്സിൽ നിറയുന്ന കമൻറ്റുകൾ. മാത്രവുമല്ല, ആതിരയ്ക്ക് ഇപ്പോൾ വളരെ വലിയ സപ്പോർട്ടാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ ആതിര തൻ്റെ സ്നേഹം സുനീഷിനോട് തുറന്ന് പറഞ്ഞതിനെ തുടർന്ന് സുനീഷാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഒടുവിൽ സുനീഷും തനിക്കും ആതിരയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം സമ്മതിക്കുന്നതിന് വേണ്ടി തയ്യാറാവുകയും ഇതേ തുടർന്ന് ആതിരയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു സുനീഷിനോട്. ഇതേ തുടർന്ന് തൻ്റെ ഇഷ്ടവും തുറന്നു പറയുന്ന ആതിര ഇരുവരും ഒന്നിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തത് സുനീഷിൻ്റെ അമ്മയെ ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.